ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു പുതിയ പ്രഭാതത്തിലാണ് നമ്മൾ ദൈവത്തിന് നന്ദി പറയാം. ഈ ഒരു മാസം മുഴുവൻ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഒപ്പം യാത്ര ചെയ്യുകയായിരുന്നു. നമ്മളെ നയിച്ച സഹായിച്ച അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഇന്നത്തെ ദിവസം ധ്യാനിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയെ ഗബ്രിയേൽ മാലാഖ ഗ്രീറ്റ് ചെയ്ത ആ ഒരു വാചകം എടുക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. അത് ഇപ്രകാരമാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൂതൻ മറിയത്തോട് പറയുന്നതാണ്, ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവളെ സ്വസ്തി. മറിയത്തിന് സ്വർഗം കൊടുക്കുന്ന ഒരു സംബോധനയാണ് ഈ മകള് ദൈവത്തിൻ്റെ കൃപയാൽ നിറയപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും പറയാറുണ്ടല്ലോ, കൃപയ്ക്ക് മേൽ കൃപ നൽകപ്പെട്ടു. പൗലോസ് ശ്ലീഹ തന്നെ തൻ്റെ ഒരു അനുഭവം കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. പൗലോസ് ശ്ലീഹ തൻ്റെ ഒരു ബലഹീനത മാറിക്കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പൗലോസ് ശ്ലീഹയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിനക്ക് എൻ്റെ കൃപ മതി. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്നാണ്. നമ്മൾ ആശീർവാദമൊക്കെ കൊടുക്കുമ്പോൾ പുരോഹിതൻ പറയാറുണ്ടല്ലോ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈശോയുടെ കൃപ. അപ്പൊ ഈ മറിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവളായിരുന്നു. മറിയത്തിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എങ്ങനെയാ കൃപയാൽ നിറയപ്പെട്ടത്. അവളുടെ ജീവിതം ദൈവത്തിന് പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തതായിരുന്നു. ഒന്നും അവകാശപ്പെടാനില്ലാത്ത, എല്ലാം പൂർണ്ണമായിട്ട് സമർപ്പിച്ച ഒരവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ, ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കുമ്പോൾ ഈ കൃപയാൽ നിറയാനായിട്ട് സാധിക്കും. ഈ കൃപയാൽ നീ നിറയപ്പെടട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് നമ്മുടെ ജീവിത മേഖലകളെല്ലാം ഒന്ന് സമർപ്പിക്കാം. കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിനെ സമർപ്പിക്കുകയാണ്. നിന്റെ കൃപ ധാരാളമായിട്ട് ഈ വ്യക്തിയിലേക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തിയുടെ നിയോഗങ്ങളെല്ലാം ഈ പ്രഭാതത്തിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. കർത്താവേ, നിനക്കറിയാമല്ലോ നിയോഗങ്ങൾ, നിനക്കറിയാമല്ലോ ആഗ്രഹങ്ങൾ. എല്ലാ ആഗ്രഹങ്ങളുടെ മേല് നിന്റെ കൃപ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയാൽ ഈ വ്യക്തിയുടെ ജീവിതം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ എൻ്റെ പൂർണ്ണമായി നിർവഹിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്ന് വിടുതൽ കിട്ടാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കൃപയ്ക്ക് മേൽ കൃപ കർത്താവെ നിന്റെ നാമത്തിൽ ഈ വ്യക്തിയിൽ വർഷിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.